അപ്പം മച്ചാന്മാരെ, നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാവിലത്തെ പരിപാടി എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്ന് ഞായറാഴ്ചയാണ്. ഞങ്ങളുടെ ചന്ത കാണിക്കാം. തൂക്കുപാലത്തെ പ്രശസ്തമായ ചന്തയായിരുന്നു മച്ചാന്മാരെ. അതായത് നമ്മുടെ അകത്തൊക്കെ നല്ല ഒത്തിരി ആൾക്കാരെല്ലാം കച്ചവടക്കാരെല്ലാം ഉണ്ടായിരുന്നു. നല്ല രസമായിരുന്നു ചെറുപ്പകാലത്ത്, ഞങ്ങളുടെ ചെറുപ്പകാലത്ത് ചന്തയൊക്കെ കാണാൻ. ഒരു 10-15 വർഷം ആയതേ ഉള്ളെന്ന് തോന്നുന്നു ചന്ത, അല്ലേ?
15 വർഷമായോ?
ആയോ?
ആയെന്ന് തോന്നുന്നു.
ആ, എനിക്കറിയത്തില്ല കേട്ടോ. അറിയാവുന്നവർ കമൻ്റ് ഇട്. നല്ല രസമായിരുന്നു കേട്ടോ. വഴിയോര കച്ചവടവും അകത്ത് ഒരുപാട് ആൾക്കാരെല്ലാം തമിഴ്നാട്ടുകാരെല്ലാം അകത്തിരുന്ന് കച്ചവടം ചെയ്യുന്നു. പിന്നെ നമ്മുടെ ഇവിടെയുള്ള നാട്ടുകാരുടെ കുറച്ച് സാധനങ്ങളെല്ലാം അവിടെ കൊണ്ടുവന്ന് വിപണിയിൽ നമുക്ക് കച്ചവടമൊക്കെ ചെയ്യാമായിരുന്നു. അതൊക്കെ വലിയ അടിപൊളി പരിപാടികളൊക്കെ ആയിരുന്നു കേട്ടോ. എന്ത് സാധനങ്ങളൊക്കെ ഉണ്ട്, നമ്മൾ പച്ചക്കറിയൊക്കെ ഉണ്ടല്ലോ, നമ്മൾ കൃഷി ചെയ്യുന്ന സാധനങ്ങളെല്ലാം ഒക്കെ അവിടെ കൊണ്ടൊക്കെ വിൽക്കുകയൊക്കെ ചെയ്യാമായിരുന്നു നമ്മുടെ തൂക്കാലം ചന്തയിൽ. അപ്പോൾ അതെല്ലാം ഇപ്പോൾ ഒത്തിരി മാറി. അതൊക്കെയാണ് ഞാനിന്ന് കാണിക്കാൻ പോകുന്നത്. ഓക്കെ, നമ്മുടെ പരിപാടി എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇന്ന് ഇച്ചിരി പോത്തും മേടിക്കാം, ഇച്ചിരി കപ്പയും മേടിക്കാം. ഞായറാഴ്ച ദിവസം എന്ന് പറയുമ്പോൾ വല്ലപ്പോഴും ഒരു ഇച്ചിരി പോത്തും അല്ലെങ്കിൽ കപ്പയൊക്കെ മേടിക്കുന്ന സാധാരണപ്പെട്ട നമ്മളെ ജനങ്ങളാണല്ലോ, മലയോര കർഷകരൊക്കെയാണല്ലോ നമ്മളൊക്കെ, അല്ലേ? അപ്പോൾ നമുക്കിന്ന് രാവിലെ പോയി ഇച്ചിരി പോത്തും കപ്പയൊക്കെ മേടിച്ചുകൊണ്ട് വരാം. ആ ഒരു കുഞ്ഞു വ്ളോഗാണ്. അത് വേവിച്ച് നമുക്ക് തട്ടാം. ഓക്കെ, അപ്പോൾ നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പുതിയതായിട്ട് നമ്മുടെ വീഡിയോ കാണുന്നവരെല്ലാം ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യണമെന്ന് അപേക്ഷിക്കുകയാണ്, സുഹൃത്തുക്കളെ അഭ്യർത്ഥിക്കുകയാണ്. അപ്പോൾ മച്ചാന്മാരെ, നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് നമ്മുടെ മനോഹരമായ തൂക്കുപാലം ടൗണുകളാണ്. അപ്പോൾ രാവിലെ ആയതുകൊണ്ട് തന്നെ ഒരുപാട് കച്ചവടക്കാരും ഒക്കെ വരാനായിട്ടുള്ള സമയമായി വരുന്നതേ ഉള്ളൂ. നേരമൊക്കെ ഏകദേശം വെളുത്ത് വരുന്നതേ ഉള്ളൂ. അപ്പോൾ കടകളൊക്കെ പരമാവധി തുറക്കണമെന്നുണ്ടെങ്കിൽ ഒരു 10 മണിയൊക്കെ കഴിയും കേട്ടോ. അപ്പോൾ നമ്മൾ ബൈക്കിൽ ഇങ്ങനെ യാത്ര ചെയ്യുകയാണ്. അപ്പോൾ പോകുന്ന വഴിക്ക് ദേ ആ ഓട്ടോറിക്ഷയൊക്കെ കിടക്കുന്നതിൻ്റെ അപ്പുറത്തെ ആ സ്പോട്ടിലൊക്കെ ആയിരുന്നു നമ്മുടെ മാട് കച്ചവടം ഒക്കെ നേരത്തെ ഉണ്ടായിരുന്നത്. അപ്പോൾ ഈ പോകുന്ന ആ എന്നാ പറയണ്ടേ, ആ കടകളുടെ ഫ്രണ്ടിലൊക്കെ ആയിട്ട് ഒരുപാട് വഴിയോര കച്ചവടവും പച്ചക്കറികളും അങ്ങനെ വിവിധ പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു കച്ചവടക്കാരും ഒക്കെ ആയിട്ട്. ഇപ്പോൾ അത് വളരെയധികം കുറഞ്ഞൊക്കെ വന്നു കേട്ടോ. അപ്പം എന്നാ പറയണ്ടേ, ഏത് സാധനം ഈ തൂക്കാലം സിറ്റി വന്നു കഴിഞ്ഞാൽ നമുക്ക് വാങ്ങിക്കാനായിട്ട് സാധിക്കുമായിരുന്നു. വലിയ വിലകളോ കാര്യങ്ങളോ ഒന്നും ഇല്ലാതെ മേടിക്കാമായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് ഇച്ചിരി കപ്പ വാങ്ങിച്ചുകൊണ്ട് പോകാം. കപ്പയുടെ ഒരു വണ്ടി ഇവിടെ കിടപ്പുണ്ട്, നമ്മുടെ സുഹൃത്താണ്. അപ്പം പുള്ളിയോട് ഇച്ചിരി കപ്പ വാങ്ങാം. ചേട്ടാ, കപ്പ എന്നാ വിലയാ? ഏ?
സമയം എത്രയായി?
അപ്പോൾ നമ്മുടെ മച്ചാൻ്റെ അടുത്തു നിന്നാണ് നമ്മളിന്ന് കപ്പ വാങ്ങിക്കാൻ പോകുന്നത്. നമുക്ക് വാങ്ങി വേവിച്ച് നോക്കാം, എങ്ങനെ ഉണ്ടെന്ന് നോക്കട്ടെ കേട്ടോ. മച്ചാൻ്റെ തള്ളു പോലെ നല്ല കപ്പയാണോ എന്ന് നോക്കിയിട്ട് കഴിച്ച് നോക്കിയിട്ട് ഞാൻ പറയാം. അതുപോലെ തന്നെ നമ്മുടെ സുഹൃത്തുക്കൾ ആരെന്ത് പരിപാടി ചെയ്തെന്ന് പറഞ്ഞാലും നമ്മൾ കട്ട സപ്പോർട്ട് ചെയ്യും പറ്റുന്ന പോലെ. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ടൊക്കെ ഉണ്ടെങ്കിൽ നമ്മളെ ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളത് മറക്കരുത്.
ഇതെന്നെ കടലോ?
അപ്പോൾ വെച്ചാൽ മതി, ഇതിലേ അങ്ങോട്ട് പോകുമ്പോഴാണ് കേട്ടോ നമ്മുടെ മെയിൻ ചന്ത കാണാനായിട്ട് സാധിക്കുന്നത്. പണ്ടൊക്കെ ഇവിടെ ഒരുപാട് ഈ പറഞ്ഞ പോലെ തന്നെ രണ്ട് സൈഡിലും ഒത്തിരി വഴിയോര കച്ചവടം ഒക്കെ ഉണ്ടായിരുന്നു.
ചേട്ടാ,
ഇത് പച്ചക്കറികൾ മാത്രമല്ലായിരുന്നു, ഉണക്കമീൻ, അങ്ങനെ മുളക് പൊടികൾ, അരി, അങ്ങനെയൊക്കെ ഒത്തിരി കച്ചവടം ഉണ്ടായിരുന്നു കേട്ടോ. ഇവിടെയൊക്കെ നമ്മുടെ ഇതുപോലെ ഈ വണ്ടിയൊന്നും അതുപോലെ കയറി അങ്ങോട്ട് പോകത്തില്ലായിരുന്നു. രണ്ട് സൈഡിലും കച്ചവടക്കാരെ തട്ടി നടക്കത്തില്ലായിരുന്നു കേട്ടോ. ഇപ്പം അതെല്ലാം ഒത്തിരി മാറിയിട്ടുണ്ട്. പിന്നെ ഇതുപോലെ അവിടെ കച്ചവടം ചെയ്യാനായിട്ട് ഒരുപാട് ബിൽഡിങ്ങുകളെല്ലാം പണിത് റെഡിയാക്കുന്നുണ്ട്.
വഴിയിടം എന്നാ
ഇപ്പം കണ്ടത് പബ്ലിക് ടോയ്ലറ്റാണെന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ദേ ഇതിലിങ്ങനെ അങ്ങോട്ട് പോകുന്നു. അപ്പോൾ അവിടെ നിന്ന് നമ്മുടെ കൂട്ടുകാരൊക്കെ വേണ്ട അവിടെ പച്ചക്കറിയൊക്കെ ഇറക്കുന്നുണ്ട്.
എന്നാ വേണ്ടേ?
അപ്പം ഈ പറഞ്ഞ പോലെ തന്നെ ഉണ്ടല്ലോ, അവിടെ ഒരു ഇറച്ചിക്കടയുണ്ട്. അവിടോട്ടാണ് നമ്മൾ കനിയണ്ണൻ്റെ ഇറച്ചിക്കടയിലോട്ടാണ് നമ്മൾ പോകുന്നത് കേട്ടോ.
ഓ, ഇതിലേക്ക് വണ്ടി പോവൂ.
ഇച്ചിരി ഇറച്ചിയൊക്കെ മേടിച്ചേക്കാമെന്ന് ഓർത്ത് പോവുകയാണ്. അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ എനിക്കൊരു സംശയം, നമ്മുടെ വണ്ടി ഫോർ വീലർ ആയതുകൊണ്ട് അതിൽ ഇറങ്ങുമെന്ന്. അവിടെ നിന്ന് ഞാനൊന്ന് കറങ്ങി, എന്നിട്ട് പതിയെ അതിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് ഓടിച്ച് നോക്കി പോകുമെന്ന് നോക്കാമെന്ന്. അപ്പം ഇതാണ്ട് ഇതാണ് നമ്മുടെ ഇറച്ചിക്കട കേട്ടോ. ആൾക്കാർക്കൊക്കെ ആവശ്യമുണ്ടെങ്കിൽ ഇവിടെ വന്ന് ഇറച്ചിയൊക്കെ മേടിച്ച് അവരെ സപ്പോർട്ട് ചെയ്യുക. നല്ല ഇറച്ചിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ സ്ഥിരം വാങ്ങുന്നതാണ്. പിന്നെ ഇപ്പുറത്തെ സൈഡിലോട്ട് നോക്കിക്കഴിഞ്ഞാൽ ഇത് കണ്ടോ, അവിടെ പച്ചക്കറിയൊക്കെ കുറച്ച് ആളുകളൊക്കെ വിൽക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതൊക്കെ മേടിച്ചുകൊണ്ട് നമ്മൾ പതിയെ ലൂക്ക് ലൂക്കെന്നും പറഞ്ഞ് പോന്നു. കണ്ടോ, കപ്പയുണ്ട്, ഇറച്ചിയുണ്ട്. ഇത് ഇച്ചിരി അതൊക്കെ മേടിച്ചുള്ളൂ, വേറൊന്നും വാങ്ങിച്ചില്ല.
മേ മേ ഞാനോർത്ത് ആടാന്ന്. എവിടെ പോവാ?
തൂക്കാലം പോയിട്ട് വന്നതാ ഞങ്ങൾ.
പോയിട്ട് വന്ന
വിട്ടു വിട്ടു.
കപ്പയും ചൂടിറച്ചി, ചൂടിറച്ചി, ചൂടല്ലേ ഇറച്ചി.
ചൂടിറ.
എവിടെ പോവാ? ഓക്കെ ഓക്കെ, വൈകിട്ട് കാണാം. നമ്മുടെ ഇറച്ചിയെല്ലാം വാങ്ങിച്ചുകൊണ്ട് വന്നത് വേണ്ട കഴുകി വൃത്തിയാക്കുകയാണ്. ഇറച്ചിക്കൊക്കെ തീ പിടിച്ച വിലയാണ് മച്ചാന്മാരെ, 380 രൂപ.
അയ്യോ, എന്തിനാ പോത്ത് മേടിക്കുന്നത്?
ആ
അത്രയും രൂപ ഉണ്ടല്ലോ ഒന്നാം തരം കോഴി മേടിച്ചു തിന്നാം.
ആ പിന്നെ അപ്പം എന്നാ ചെയ്യാനാ, വിലയെല്ലാം ഭയങ്കര കൂടുതലാണ്. എല്ലാ സാധനത്തിനും വിലയുണ്ട്, മനുഷ്യന് മാത്രമേ ഉള്ളൂ വിലയില്ലാത്തത് കേട്ടോ.
മനുഷ്യൻ ചെയ്യുന്ന കാര്യത്തിന്.
ആ അപ്പോൾ ഇറച്ചി നല്ല ഇറച്ചിയാണെന്ന് തോന്നുന്നു. നമുക്ക് നമ്മുടെ ചങ്ക് ബ്രോ നെജിമോൻ്റെ അടുത്തു നിന്നാണ് നമ്മൾ മേടിച്ചിരിക്കുന്നത്. എല്ലാവരും പോയി സപ്പോർട്ട് ചെയ്യുക അല്ലേ മേ?
അതെ, അവർ പാവം.
ഇതിന് ശേഷം നമ്മുടെ പോത്തിറച്ചി നല്ല സുന്ദരന്മാരായിട്ടുണ്ട്. നെയ്യാണോ അമ്മേ കിടക്കുന്നത് മൊത്തം?
ആ, അത് കിടക്കട്ടെ, വേണ്ടെങ്കിൽ നമുക്ക് പെറുക്കി ദൂരെ കളയാം.
ആ ഓക്കെ.
അതിനകത്തോട്ട് കുറച്ച് സവോള അങ്ങോട്ട് അരിഞ്ഞിടാം.
ആ കൈ ചേന്തി പോകരുത്, സൂക്ഷിച്ച്.
ആ, ഇല്ല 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 ഇല്ല, അതിനല്ലേ ഇതിങ്ങനെ പിടിച്ചേക്കുന്നത്.
എൻ്റെ പൊന്നെ. ഇവിടെ രണ്ട് പച്ചമുളകും കൂടെ കണ്ടിച്ചിടുന്നു.
പച്ചമുളക് ഇതല്ലേ കണ്ടിച്ചിട്ടു. ഇങ്ങനെ വെച്ചാൽ എനിക്ക് കിട്ടുകയില്ല.
തേങ്ങ കൊത്തിടുന്നു. എല്ലാം പെട്ടെന്ന് കേട്ടോ. തേങ്ങ മുറിച്ചിടണ്ടേ അമ്മേ?
അതൊക്കെ
എന്നാ പിന്നെ തേങ്ങ തൊണ്ടോടുകൂടി അതിൻ്റെ അകത്ത് ഇട്ടാ പോരായിരുന്നു.
എന്നാ ഒരു തേങ്ങാമുറി എടുത്താൽ ഇതിനകത്തിടാം.
ഞാനോർത്ത് ഇങ്ങനെ ഇട്ട് വേവിക്കാനുള്ള പരിപാടിയാണ്. അതിന് ശേഷം കുറച്ച് ഉപ്പിട്ട് കൊടുത്തു. പുതിയ സൈസ് കറിയാണോ നിങ്ങൾ ചിന്തിക്കരുത്, അമ്മമ്മയുടെ കറി ഇങ്ങനെ കേട്ടോ.
ഇങ്ങനെ അതെ.
ഇനി കുറച്ച് മഞ്ഞൾ പൊടി ഇട്ട് കൊടുക്കുവാണ്. ഇല്ലേ?
ഉണ്ട്. ഇഞ്ചി, ഗ്രാമ്പു, കറുവപ്പട്ട, ഏലക്ക ഇതെല്ലാം കൂടെ ചതച്ചെടുത്തത്.
ആ ഏലക്ക അരച്ചത്. അടുത്തത് തന്നെ അമ്മേ കുറച്ച് മീറ്റ് മസാല.
കുറച്ച് മീറ്റ് പൊടി, ഇച്ചിരി ഒരു നിറം കിട്ടാൻ വേണ്ടി
ഓക്കെ, ഒന്ന് ഇളക്കുന്നു.
ഒന്ന് ഇളക്കും. ഇളക്കി യോജിപ്പിച്ചിട്ട് കുക്കറിലോട്ടിട്ട് ഒന്ന് വേവിച്ചെടുക്കാം.
കുക്കറിലിട്ട് വേവിച്ചെടുക്കാം. രണ്ട് കറിവേപ്പിലയും കൂടെ അമ്മ ഇട്ട് കൊടുത്തു.
കുക്കർ
ബിജോമോൻ്റെ കപ്പയാ കേട്ടോ, നോക്കട്ടെ എങ്ങനെ ഉണ്ടെന്ന്. ഇല്ല, ഇന്ന് വേവിച്ച് അവനോട് തീറ്റിക്കുക. കപ്പയും ഇറച്ചി.
ഇറച്ചി കൊടുക്കുന്നില്ല, കപ്പ മാത്രം അവന് കൊടുക്കാം.
ഇറച്ചി കൊടുക്കുന്നില്ല, കപ്പയും മുളക് പൊട്ടിച്ചത്. വെന്തില്ലെങ്കിൽ അവൻ്റെ തലക്കിട്ട് ഇന്ന് കൊടുക്കുന്നത്.
അവനെന്നെ അറിയാൻ പറ്റും.
നല്ല കപ്പയാന്ന് തോന്നുന്നല്ലേ?
മണ്ണി കിടക്കുന്ന കപ്പ അത് വേകുവോ വേകുകയില്ലയോ കുഞ്ഞിനറിയത്തില്ല. പിന്നെ
നമ്മുടെ കപ്പ വേണ്ട റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. എങ്ങനെയുണ്ട് അമ്മേ?
നല്ല കപ്പയാ.
ആണോ? ആ, അപ്പോൾ ബിജോമോനെ നല്ല കപ്പയാടാ കേട്ടോ.
ഇനി
Thank you. എല്ലാവരും അവിടെ ചെന്ന് മേടിക്കും ഇതുപോലത്തെ കുഴ കുഴാന്നുള്ള കപ്പ. അവൻ അടുത്ത ഞായറാഴ്ചയും കൊണ്ടുവരുന്നതായിരിക്കും കേട്ടോ. കപ്പ മതിയടാ പൊന്നെ, സൂപ്പർ കപ്പയാ കേട്ടോ.
മതിയോ?
നല്ല ഒന്നാം തരം കപ്പതേ എൻ്റെ മോനെ.
ചൂടെ തിന്നോളൂ, ഇത് ഇച്ചിരിയല്ലേ ഉള്ളൂ, കഴിക്കേ.
സൂപ്പർ കറി അമ്മ പൊന്നെ റെഡിയാക്കിയിട്ടുണ്ട് സുഹൃത്തുക്കളെ. ഇത് കണ്ടോ എൻ്റെ മോനെ, ആവി പറക്കട്ടെ.
ആവി പറക്കുക
പാത്രത്തിലോട്ട് നമ്മുടെ കറി ഒഴിക്കുന്നു.
കറി. ഇച്ചിരി ചാറുണ്ടേ കേട്ടോ.
Beef curry with കപ്പ.
Beef curry with കപ്പ.
അപ്പോൾ നമ്മുടെ സൂപ്പർ കപ്പയും ബീഫ് കറിയും നമ്മൾ തിന്നാൻ പോവുകയാണ് സുഹൃത്തുക്കളെ.
ചക്ക എണ്ണീട്ട് ഊരിയിട്ട് വെച്ച്
ആരും കൊതിവിടണ്ട, നിങ്ങളൊക്കെ സ്ഥിരം കഴിക്കുന്നതാണ്. ഞാൻ കുറേ നാളായി.
കുറേ ആയി പോത്ത് മേടിച്ചിട്ടല്ലേ?
ആ
കടയിൽ നിന്നൊക്കെ മേടിച്ചാ
അപ്പം നല്ലപോലെ അതേണ്ട കുറി കിടക്കുന്ന ചാറിൻ്റെ അകത്തോട്ട് ബീഫ് ഞാൻ
തിന്നും.
തിന്നും.
വാവ്. അപ്പോൾ ഇതായിരുന്നു നമ്മുടെ കുഞ്ഞ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, കൂടെ നിൽക്കുക കേട്ടോ. പുതിയ വീഡിയോ ആയിട്ട് നാളെ കാണാം. ഓക്കെ, കഴിക്കട്ടെ.
അതെ. Okay okay.